നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സാധനം വന്നിരിക്കുന്നത്, കൊറിയറായിട്ട് വന്നതാണ്. അപ്പം ചിലരൊക്കെ കമൻറ്റിൽ പറയാറുണ്ട് ഈ അയക്കുന്ന ആളുടെ പേരൂടെ കാണിക്കണമെന്ന്. പക്ഷേ ഇതിൽ ആളെ അഡ്രസ്സ് വെച്ചിട്ടില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതായതുകൊണ്ട് പുള്ളി അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട് റിട്ടേൺ അയക്കാനുള്ളത്. ഇത് പാലക്കാട് നിന്ന് വന്ന സാധനമാണേ. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇതിനകത്ത് അഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കാത്തത്. അഡ്രസ്സ് ഉള്ളപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് ഇതൊന്ന് അഴിച്ചു നോക്കാം. റേഡിയോ ആണ് സംഭവം. ആ പഴയ റേഡിയോ. ഓ മൊത്തം ബാക്ക് കവറൊന്നുമില്ല, മൊത്തം ഡാമേജ് സാധനമാണ്. എവിടുന്നോ കിട്ടിയതാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തെങ്കിലും ഒരു ശബ്ദം കേൾപ്പിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഫിലിപ്സിൻ്റെ പഴയ ജവാൻ നല്ല റേഡിയോ ഇത് സംഭവം. പക്ഷേ ഇതിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. നോക്കാം നമുക്കൊന്ന്. എന്താണല്ലോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഇത് അഴിച്ച് എങ്ങനെ ചെയ്യാവുന്ന കണക്ഷൻസൊക്കെ കൊടുക്കുന്നതും ഇതിൻ്റെ ഇതിനകത്ത് അധികം സാധനങ്ങളൊന്നും അങ്ങനെ പോകുന്നു. ഈ I F T സാധനമൊക്കെ പോയിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനകത്തൊരു ശബ്ദം കേൾക്കാം. അപ്പം മൊത്തം വയറൊന്നും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കാരണം നമുക്കിതൊന്ന് ബാറ്ററിയിൽ കൊടുത്ത് നോക്കണമല്ലോ. പി സി ബി ഫുള്ളി പ്രശ്നമാണ്. പിന്നെ ഈ ആൻറ്റിന കോയിലൊക്കെ ഇളകി ഇരിക്കുകയാണ്, അതിൻ്റെ കണക്ഷൻസ് എല്ലാം പോയിട്ടുണ്ട്. സ്പീക്കറിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല. മൊത്തത്തിൽ നമുക്ക് ഇതിനെ ഒന്ന് നോക്കേണ്ടതുണ്ട്. വയറിൻ്റെ കണക്ഷൻ എല്ലാം നമ്മൾ കൊടുക്കണം. ചെറിയ പീസ് വയറൊക്കെ ഇട്ട് ആരാണ്ട് എന്തോ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ പി സി ബിയുടെ പ്രിൻറ്റിൻ്റെ അവസ്ഥ എന്താണെന്നറിയാം. നമുക്കിത് പി സി ബിയും കൂടെ ഒന്ന് അഴിച്ച് നോക്കാം അടിവശം എങ്ങനെയുണ്ടെന്ന്. കമ്പോണൻറ്റ് മിസ്സിങ് ഒന്നും വലിയധികം കാണുന്നില്ല. പിന്നെ നമുക്ക് കണ്ടോ ഈ പി സി ബിയുടെ അടിവശം നോക്കുമ്പം മൊത്തം പ്രശ്നമാണ്. ബാൻഡ് സ്വിച്ച് എല്ലാം അഴിച്ച് മൊത്തത്തിൽ കുളമായിപ്പോയി. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നോക്കാവുന്നത്. നമുക്ക് എന്താണെങ്കിലും നമുക്കിതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇല്ലേ നമുക്ക് റിട്ടേൺ അയക്കാം. അപ്പം ബാൻഡ് സ്വിച്ച് എന്താണെങ്കിലും വെറുതെ ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, കണക്ഷൻ കൊടുത്തിട്ട് എന്തെങ്കിലും ശബ്ദം കേൾക്കുക. അപ്പം ഈ ഈ സ്ക്രൂ മൂന്നെണ്ണം നാലെണ്ണം അഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾക്ക് ഇതിൻ്റെ ത്രെഡ് കൂട്ടി ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റുമേ. കാരണം ഇതിൻ്റെ ഗ്യാങ് സെപ്പറേറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ടേ നമുക്കിത് പി സി ബിയെ മൊത്തം പിടിപ്പിച്ചെടുക്കാനും ഈ ഒരു ഫുൾ സെറ്റായിട്ട് ഇതിങ്ങനെ അഴിഞ്ഞു പോരും. പ്രത്യേകിച്ച് ഇതിൻ്റെ ത്രെഡ് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അഴിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഫുൾ സെറ്റായിട്ട് പോരും. കൺട്രോളൊക്കെ പോയത്. അപ്പം നമുക്ക് ആ പണി നിർത്തിയ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കാം. ഏത് പി സി ബി ആണെങ്കിലും നമ്മൾ ആദ്യം തുടങ്ങുന്നതിന് മുമ്പേ ഒന്ന് വൃത്തിയാക്കി വിടുക. അപ്പം നമുക്ക് ചെയ്യാനും ഒരു ഇതാവും. പിന്നെ ഒന്നും നോക്കണ്ട, ഇനി കണക്ഷൻ മൊത്തം ഏത് രീതിക്കാണ് കൊടുത്തിരിക്കുന്നത് അറിയത്തില്ല. അപ്പം നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ മൊത്തം അതങ്ങ് അഴിക്കുക. കണക്ഷൻ പി സി ബിയും ബാക്കിയുള്ള ഭാഗങ്ങളുമായിട്ടുള്ള ബന്ധം അങ്ങ് വിടിയിപ്പിക്കുക.
ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ വളരെ എളുപ്പമാട്ടോ. ഇതിൻ്റെ ഓസിലേറ്റർ കോയിലും I F T ഒക്കെ തിരിച്ച് കളഞ്ഞിട്ടില്ലെങ്കിലോ അത് അകത്തുനിന്നൊന്നും പൊട്ടിയിട്ടില്ലെങ്കിലോ ഇത് എങ്ങനെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ ഈ കണക്ഷൻസ് എല്ലാം വ്യത്യാസപ്പെടുത്തി കൊടുത്തിരിക്കുന്നുണ്ടേ നമുക്ക് മൊത്തത്തിൽ കൺട്രോളും മൊത്തം മാറണം. കൺട്രോളാണെങ്കിൽ നോബ് സഹിതം പൊട്ടിയിട്ട് അത് കിടന്ന് കറങ്ങുക. പിന്നെ സ്വിച്ചും അതിൻ്റെ പോക്കാണ്. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് അതിൻ്റെ ചേസ് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടേ. നമുക്കതിൻ്റെ അകത്ത് ആൻറ്റിന കോയിലും ഇങ്ങനെ അഴിച്ചെടുത്തിട്ടേ മാറണം. അപ്പോൾ അതിൻ്റെ കണക്ഷനൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കണക്ഷൻ. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഒന്നുകൂടെ പറയുന്നില്ല, നമ്മൾ ചെയ്ത് പോകുമ്പോഴേ നിങ്ങൾക്കും അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിനകത്ത് വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഇലക്ട്രോണിക്സിനെ കുറിച്ച് ഈ റേഡിയോയുടെ സംബന്ധമായ ഇച്ചിരി ബേസിക് ഐഡിയയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഇൻട്രസ്റ്റ് ഉള്ളവരും ഹോബിയായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സപ്പോർട്ടെന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പം പ്രിൻറ്റ് ഫുള്ള് ബ്രേക്കാണ്. അപ്പം ചെറിയ കോപ്പർ കമ്പിയും അതും ഇതും ഇട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സർക്യൂട്ട് ഡയഗ്രം ആർ എഫ് സെക്ഷനിൽ. അപ്പം ഇത് നമ്മുടെ ഓസിലേറ്റർ കോയിൽ നിങ്ങൾക്കറിയാമല്ലോ. ഓസിലേറ്റർ കോയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാമെന്ന് തോന്നുന്നു എല്ലാവർക്കും. അപ്പം തൊട്ടപ്പുറത്തേക്കുന്ന ഗ്യാങ് ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, മൂന്ന് ലെഗുള്ള സാധനം ഗ്യാങ്ങിലേക്ക് പോകുന്നത്, അതതിൻ്റെ ഗ്രൗണ്ട് കണക്ഷൻ അല്ല ഗ്യാങ്ങിലോട്ട് പോകുന്ന കണക്ഷൻ, ഗ്യാങ്ങിൻ്റെ മൂന്ന് പിന്ന്, ആൻറ്റിന കോയിൽ. ഈ ആൻറ്റിന കോയിലിൻ്റെയൊക്കെ വലിയ വൈൻഡിങ്ങും ടേൺസ് കൂടിയതും ടേൺസ് കുറഞ്ഞതും അതേ രീതിക്ക് തന്നെ ഞാൻ വരച്ച് വെച്ചിരിക്കുകയാണേ. അപ്പോൾ കമ്പോണൻറ്റ് ബേസ്ഡ് ഷീമാറ്റിക്കാണ് വരച്ചിരിക്കുന്നത്. അപ്പം കണ്ടോ വൺ നയൻ ഫോർ നമ്മുടെ മിക്സർ ട്രാൻസിസ്റ്റർ ഫ്രീക്വൻസി, അവിടെ നമുക്ക് മിക്സ് ചെയ്ത് കിട്ടുന്ന ആർ എഫ് ഫ്രീക്വൻസിയാണ് ഇൻപുട്ട് നമ്മുടെ I F സെക്ഷനിലേക്ക് പോകുന്നത്. ഇത് ഫിലിപ്സിൻ്റെ ഒറിജിനൽ സർക്യൂട്ടാണ് ഇത് ആർ എഫ് സെക്ഷൻ്റെ സെയിം വാല്യൂ ആണ് ഫിലിപ്സിൽ ഉപയോഗിക്കുന്നത്. എല്ലാ റേഡിയോയിലും പണ്ടത്തെ ഉണ്ടായിരുന്ന ജർമ്മനി വരുന്ന ടൈപ്പിലെല്ലാം ഈ ഒറ്റ സർക്യൂട്ടാണ് അവരുപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതിനകത്ത് ചിലതിൽ ട്രിമ്മർ ട്രിമ്മർ ഞാൻ ഇതിനകത്ത് വരച്ചിട്ടില്ല. ട്രിമ്മർ ഓൾറെഡി നമ്മുടെ ടോൺ ഗ്യാങ്ങിൻ്റെ മുകളിൽ വരുന്നതുകൊണ്ട് ട്രിമ്മർ വരച്ചിട്ടില്ല. ട്രിമ്മർ ഗ്രൗണ്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതിനകത്ത് ഡാമേജ് ആയിട്ട് നിന്നിരുന്ന ഒരു കമ്പോണൻ്റാണ് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചത്. ഒരു ടെൻ ഓം റെസിസ്റ്റൻസ് അവിടെ ഒരു സൈഡ് തുരുമ്പെടുത്ത പോലെ പൊട്ടി നിൽപ്പുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ ട്രാൻസിസ്റ്റർ ആരുണ്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളി ജർമ്മനിയം വരുന്നതാണ്. അപ്പം വൺ നയൻ ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് സി ആണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഇതിനകത്ത് ജർമ്മനി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് പണി നടത്തി നോക്കിയപ്പോഴത്തേനും ചിലപ്പം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇട്ടായിരിക്കും. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ മാറും. നമ്മളവിടെ നൂറ്റി തൊണ്ണൂറ്റി നാല് ഇടും. നൂറ്റി തൊണ്ണൂറ്റി നാല് നാനൂറ്റി തൊണ്ണൂറ്റി നാലോ നിങ്ങൾക്ക് ഇടാം. B one nine one nine four. അപ്പം ലോക്കൽ മിക്സർ ഓസിലേറ്റർ അല്ല സെക്ഷനിൽ സാധാരണ നോർമൽ റേഡിയോയിലെല്ലാം വരുന്നത്. അപ്പോൾ ടെൻ ഓമിൻ്റെ റെസിസ്റ്റൻസ്, ഒരു ten K volume control with switch, ഇത് നാനൂറ്റി തൊണ്ണൂറ്റി നാല് നമ്മുടെ ട്രാൻസ്. പിന്നെ നമ്മൾ ആൻറ്റിന കോയിലിന് കണക്ഷൻ കൊടുക്കും. എന്നിട്ടേ നമുക്കിത് ഇനിയിപ്പോൾ ഓണാക്കി നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കധികം സമയം കളയണ്ട, നമുക്ക് റെസിസ്റ്റൻസ് ഇട്ട് കൊടുക്കാം, ട്രാൻസ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് സോൾഡർ ചെയ്ത് നമുക്കൊന്ന് കണക്ഷനും കൊടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആന്റിന കോയിലിൻ്റെ കണക്ഷനൊക്കെ ഞാൻ മുമ്പേ കാണിച്ചിരിക്കുന്ന ആ വരച്ച ഡ്രോയിങ് പോലെ തന്നെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട, ആർക്ക് നോക്കിയാലും മനസ്സിലാവുന്ന വിധത്തിലല്ലേ നമ്മളത് വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൺട്രോൾ ഞാൻ കൊടുത്തിട്ടില്ല, ഷോർട്ട് ചെയ്തിരിക്കുകയാണ് ഇൻപുട്ടും ഔട്ട്പുട്ടും. അപ്പോൾ എന്തെങ്കിലും ശബ്ദം നോക്കാം. അപ്പോൾ അതിൻ്റെ ഫുള്ളിലാണ് കിടക്കുന്നത്. നമുക്ക് പ്ലസ് അപ്ലൈ കൊടുക്കാം. ഓക്കെ, ചെറിയൊരു ശബ്ദമൊക്കെ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. അടിപൊളി. അപ്പം ആർ എഫ് ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ.
കാലാവസ്ഥ.
അപ്പം
തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലും ആകാശം പൊതുവെ മേഘാവൃതമായിരിക്കും.
സംഭവമൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഒന്നോ രണ്ടോ തവണ മഴയോ ഇടിയോട് കൂടിയുള്ള മഴയോ ഉണ്ടാകാൻ സാധ്യത.
അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലും നന്നായിട്ട് നമുക്ക് പ്രോഗ്രാം കിട്ടുന്നുണ്ട്
തിരുവനന്തപുരം നഗരത്തിൽ രേഖപ്പെടുത്തിയ കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ആറ്, പെയ്ത മഴ പതിമൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ.
കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതിനകത്തുനിന്ന് അനുഭവപ്പെടുന്നില്ല.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രേഖപ്പെടുത്തിയ കൂടിയ താപനില മുപ്പത്തിയൊന്ന് കുറഞ്ഞ താപനില ഇരുപത്തിയാറ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, പെയ്ത മഴ മൂന്ന്.
അപ്പം പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതിനകത്ത് ബാൻഡ് സ്വിച്ച് ഷോർട്ട് ചെയ്തിരിക്കുകയാണ് മീഡിയം വേവിൻ്റെ സൈഡ് കേട്ടോ. കാരണം ഇത് അഴിച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഫുള്ള് ഡാമ സാധനങ്ങൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം അഴിച്ച് ചെയ്തുകൊണ്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലെഗ് മുഴുവൻ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനത് അഴിച്ച് ചെയ്തിട്ടില്ല. ഞാനത് പുള്ളിയോട് പറഞ്ഞായിരുന്നു മീഡിയം വേവാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും പഴക്കമുള്ളതുകൊണ്ട് പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള സാധനമല്ലേ. അപ്പോൾ അവരുടെ സ്പീക്കറിൽ നമ്മളൊന്ന് കൊടുത്തു നോക്കിയിട്ടുണ്ട്. പുള്ളിയുടെ സ്പീക്കറിൽ കൊടുത്തപ്പം ആ സ്പീക്കറും വലിയ കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ പൈസ മുടക്കൊന്നും വരുന്നില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തന്നെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് കൈകാര്യം ചെയ്ത് വിടാമെന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കൺട്രോളിൻ്റെ കാര്യം ഞാൻ കൺട്രോൾ ഇങ്ങനെ റേഡിയോ ഒക്കെ ആരുടെയും കൈ കിട്ടിയിട്ടുണ്ട്, ഇതേ സെയിം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ കിടന്ന് കറങ്ങുന്നതിന് ഇതെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ സാധനം മൊത്തം അങ്ങ് ഒട്ടിച്ച് കളയുക, ഒട്ടിക്കാനൊന്നും നിൽക്കണ്ട. എന്നിട്ട് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന ആംപ്ലിഫയറിൻ്റെ നോബുണ്ടല്ലോ, ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കറക്റ്റ് സ്യൂട്ടായിരിക്കും. ഇതങ്ങ് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എങ്ങോട്ടും തിരിയത്തില്ല. ഇതിനു വേണ്ടി നമ്മൾ വേറെ ഒരു പണിയും ബുദ്ധിമുട്ടുള്ള പണിയും ചെയ്യേണ്ട. ഇത് നല്ലപോലെ അതിനകത്ത് കിടന്ന് ഓടിക്കോളും കണ്ടോ. ഇതിനകത്തെ സാധനം തിരിച്ച് സാധാരണ ഒടിഞ്ഞു പോകുന്നൊരു പരിപാടി ഇതിനകത്ത് വരാറുണ്ട് റേഡിയോയ്ക്ക്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അതിനകത്ത് ഇറങ്ങി ചെല്ലും കേട്ടോ. ഈ ടൈപ്പ് റേഡിയോ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ പരിഹരിക്കാം. ഇനി നമുക്ക് ആൻറ്റിന കോയിൽ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ശബ്ദമൊക്കെ കേട്ട സ്ഥിതിക്ക് ആൻറ്റിന കോയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗ്യാങ് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ഷീൽഡ് വയർ ഉപയോഗിക്കാൻ നോക്കണേ, സാധാരണ വയർ ഇടുന്നതിനേക്കാൾ നല്ലത്. അപ്പം ആൻറ്റിന കോയിലിൻ്റെ കണക്ഷൻ കൊടുത്ത് അപ്പം ഗ്യാങ്ങിൻ്റെയും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം സെറ്റായി. ഓക്കെ, ഇനി ഞാനൊരു കാര്യം കാണിക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ എന്തെങ്കിലും പെട്ടെന്ന് കിട്ടുമ്പം ഇതല്ല, നമുക്കിതുപോലെ ആർ എഫ് ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ടോയെന്ന് ട്രാൻസിസ്റ്റർ ഓസിലേറ്റ് ചെയ്യുന്നുണ്ടോ നമുക്കറിയാൻ പറ്റും. ഇത് ഈ ബേസ് ഈ വൺ നയൻ ഫോർ ട്രാൻസിസ്റ്ററിൻ്റെ ബേസാണ് കേട്ടോ നമുക്ക് കേൾക്കുന്നത്. ആ ബേസ് തൊടുമ്പോഴാണ് നമുക്ക് ആ ആൻറ്റിന കോയിൽ തൊടുമ്പോഴുള്ള ആ സൗണ്ട് കേൾക്കുന്നത്, ട്രാൻസിസ്റ്ററിൽ നിന്നുള്ള ബേസിൻ്റെ കണക്ഷനാണ്. അപ്പോൾ കണക്ഷൻ എല്ലാം കൊടുത്തു. ഇനി നമുക്ക് ആ സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
ഓക്കെ, പ്രോപ്പറായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സംശയങ്ങളൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. മിക്കവർക്കും തന്നെ ക്ലിയർ ആവുന്നുണ്ട്. ചിലരൊക്കെ റിപ്ലൈ ക്ലിയർ ആയി കേട്ടോ ചേട്ടാ എന്ന് പറഞ്ഞ് അയക്കുന്നുണ്ട്. അയക്കുന്നതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ചിലരൊക്കെ സാധനങ്ങൾ അയച്ചു തരാൻ റെഡിയാക്കി കൊടുക്കാറുണ്ട്. എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കളയാതിരിക്കുക, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നോക്കുക. പക്ഷേ പി സി ബി മാക്സിമം കളയാതെ വളരെ സാവധാനം ഡിസോൾവ് ചെയ്തെടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.